അപ്പൂപ്പാ, ലേറ്റാകും, കുന്തം കേടായി. അതു പിന്നെ പതിവാണല്ലോ. വേഗം വരാം. ഏ, മരത്തിലൂടെ തുരങ്കമോ? അകത്തുകൂടി പോകാം, നല്ല രസമാ. ഏ, ഇതെന്താ? അയ്യോ, വാലു മാറി. അപ്പൂപ്പ, ഒരു കുഴപ്പം പറ്റി. ഏ, പശുവിന്റെ വാലായെന്നോ? അതേന്നേ, ഞാനിവിടെ ഒരു മരത്തിന്റെ പൊത്തിലൂടെ. അയ്യോ, ദേ പിന്നേം മാറി, കടുവ വാലായി. മനസ്സിലായടാ, തുരങ്കം പോലുള്ള മരപ്പൊത്തല്ലേ? ആ, അതെ. അതാണ് വാൽ മാറിപ്പൊത്ത്. അതിനകത്തുകൂടി പോകുന്നവരുടെ വാൽ മാറിക്കൊണ്ടിരിക്കും. മാറി, പിന്നേം മാറി. ഇത്തവണ ആനവാലാ. അയ്യോ, എന്തൊരു ഭാരം. ഇതിപ്പോ എത്ര തവണ വാൽ മാറും? അതിന് അവസാനമില്ല, മാറിക്കൊണ്ടേയിരിക്കും. അയ്യോ, ചതിച്ചോ? ദേ പീലി, മയിലിന്റെ വാല്. ഒറ്റ വഴിയേയുള്ളൂ, ഓപ്പറേഷൻ. അയ്യോ, ഓപ്പറേഷനോ? അതെ, പുതിയ വാൽ മുറിച്ചു മാറ്റണം. പിന്നെ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒറിജിനൽ വാൽ മുളച്ചു വന്നോളും. പക്ഷേ വാൽ, ഓപ്പറേഷൻ. വാൽ മുറിക്കാതെ വേറെ വഴിയില്ലടാ. മായാവി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ ലുട്ടാപ്പിയെ രക്ഷിക്കാൻ ഒരു വഴി കിട്ടും. ഹേ, വാൽ മുറിക്കണ്ട, എനിക്ക് വേദനിക്കും. ഹേ. ഏ, ഇതെന്താ പല്ലിയുടെ വാലോ? വെരി ഗുഡ്, ലുട്ടാപ്പിക്കു ഭാഗ്യമുണ്ട്. മായാവി അദൃശ്യനായി ചെന്ന് വാലിൽ പിടിച്ചു. അയ്യോ, ആരാ പിടിച്ചത്? പേടിച്ചതോടെ ലുട്ടാപ്പിയുടെ പല്ലിവാൽ മുറിഞ്ഞു. ഏ ഏ, വാൽ വാൽ മുറിഞ്ഞു. ഇനി ഓപ്പറേഷൻ വേണ്ട. പിന്നീട് ഒരാഴ്ച നീ വാലില്ലാ ലുട്ടാപ്പിയായി നടക്കണം. എന്നാലും ആരാണാവോ എന്റെ വാൽ പിടിച്ചത്?